കിച്ചണിലൊക്കെ വെക്കുന്ന ടാപ്പാണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് നൂറ്റി അറുപത്തി ആറ് ഗ്രാം ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റും നൂറ്റി അറുപത്തി ആറ് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, പുറത്തപ്പം ഇതിന് എത്ര രൂപ വരുമായിരിക്കും?
പുറത്ത് നോക്കാൻ ഒരു മുന്നൂറ് നാനൂറ് രൂപ കടയിൽ ചെന്ന് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, അത്ര എം ആർ പി വരുന്ന ഒരു ടാപ്പ് തന്നെയാണ്.
ഓ ഓക്കെ,
അതുപോലെ ഇവിടെ എല്ലാ പ്രോഡക്ട്സും നമ്മളിങ്ങനെ ഗ്രാമിന് തന്നെയാണ് കൊടുക്കുന്നത്, ഫിറ്റിംഗ്സ് അല്ല. ഇതിപ്പോ നമ്മുടെ വാഷ് ബേസിനിൽ വെക്കുന്ന ഒരു ടാപ്പാണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് നൂറ്റി അൻപത് ഗ്രാം ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റും വരുന്നത് നൂറ്റി അൻപത് രൂപ, നൂറ്റി അമ്പത് രൂപ
അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. എനിക്കൊന്നും വെളിയിൽ അതിന് എങ്ങനെ പോലും നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ വരുന്നത് അല്ലേ?
വരും.
നിങ്ങൾ വീട് വെക്കാൻ പോകുന്നവരാണോ? എങ്കിൽ മച്ചാമാരെ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ ബാത്റൂം കിച്ചൺ ഫിറ്റിംഗ്സ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ നിൽക്കുന്നത്. പത്തനംതിട്ട കോഴഞ്ചേരി തെക്കേമലയിലുള്ള റെനോൾട്ട് സർവീസ് സെന്ററിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് ബാത്റൂം കിച്ചൺ ഫിറ്റിംഗ്സ് തൂക്കി കൊടുക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എങ്കിൽ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ മച്ചാമാരെ. അതും ഒരു ഗ്രാമിന് ഒരു രൂപ എന്ന നിരക്കിലാണ് ഇവിടെ തൂക്കി കൊടുക്കുന്നത്. അതുകൂടാതെ സിങ്ക് ഒക്കെ മേടിക്കുവാന്നെ ഒരു ഗ്രാമിന് വെറും അമ്പത് പൈസ ഉള്ളൂ. പുറത്ത് ആറായിരം ഏഴായിരം വരുന്ന സ്റ്റെയിലിംഗ് സ്റ്റീലിന്റെ സിങ്കിനൊക്കെ ഇവിടെ വെറും ആയിരം രൂപ തൊള്ളായിരം രൂപയ്ക്കൊക്കെ അടിപൊളി സിങ്ക് കിട്ടും. പുറത്തൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ഒക്കെ വരുന്ന പൈപ്പ് വെറും നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ ആ ഒരു റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അമ്മാതിരി വിലക്കുറവാണ് മച്ചാമാരെ ഇവിടെ. ഒരു ക്ലോസറ്റിന്റെ പൈസക്ക് പതിനാറ് ഐറ്റം അടങ്ങുന്ന ബാത്റൂം സെറ്റ് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് അന്ന് എങ്ങനെ ഇരിക്കും? എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് ഇവിടെ വാഷ് ബേസിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വീട് വെക്കാൻ പോകുന്നവരാണ് ഈ പൈസക്ക് രണ്ട് വീടെങ്കിലും നിങ്ങൾ വെക്കും.